<laughs> എന്തൊക്കെയാണെടോ കേൾക്കുന്നത്, എന്തൊക്കെയാ കേൾക്കുന്നത്, എന്തൊക്കെയാ പറയുന്നത്? ഈ മലയാളികൾക്ക് പ്രവാസികളെയും മലയാളികളെയൊക്കെ പറയിപ്പിക്കാനായിട്ട് കുറെ ടീമുകൾ ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങാറ്റം നിന്ന് കുടിച്ചാ പോരെ. അതായത് ഇവരുടെയൊക്കെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫിൽ സമ്പൂർണ്ണ മദ്യ നിരോധനമുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്, രണ്ട് എന്ന് പറഞ്ഞാൽ കുവൈത്താണ്. അവിടെയൊക്കെ ബാറ് തൊണ്ടക്കണം, അവിടെയൊക്കെ കുടിക്കാനുള്ള അനുവാദം കൊടുക്കണം എന്നാ ചില അവൻ്റെ കമന്റുകൾ. അതായത് ഇത് കണ്ടു കഴിഞ്ഞാൽ അവിടെയൊക്കെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴും ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, ഇവിടെ ഒന്നും തന്നില്ല, ഇവിടെ ആരും കണ്ടു കൊണ്ടുവന്നില്ല എന്നുള്ള തരത്തിൽ ആദ്യം തന്നെ ഞാൻ ഈ വേട്ടാവളിയം പ്രവാസി മലയാളികളോട്, അതായത് ഈ കുടിക്കുന്ന ടീമാണേ, വേറെ ആരെയല്ല, ഈ കുടിക്കുന്ന ടീമിനോടും ബാറ്റുന്ന ടീമിനോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെൺ ബിസിനസ് നടത്തുന്ന ഇവന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് അവിടുത്തെ നിയമം അനുസരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോണ്ട. അതായത് അവിടെ അധ്വാനിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാനും പിന്നെ എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടി ജീവിക്കാനുമുള്ളതാണ് ആ രാജ്യങ്ങൾ. ആ രാജ്യത്തെ അവരുടെ ഒരു നിയമമുണ്ട്. ആ രാജ്യത്തെ നിയമം നിങ്ങൾക്ക് അനുസരിക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. നിങ്ങളെ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിർബന്ധിച്ച് വരൂ, ഇവിടെ വന്ന് ജോലി ചെയ്യൂ, നിന്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടുപോകുന്നുണ്ടോ? ഒരാളും കൊണ്ടുപോകുന്നില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിലുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ക്ഷീണിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അല്ലാതെ മലയാളികൾക്ക് മാത്രമല്ല, ക്ഷീണം വന്നു കഴിഞ്ഞാൽ കുറച്ചടിക്കണം, അതുപോലെ പ്രസവം കഴിഞ്ഞാൽ കുറച്ചടിക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ നൂലുകെട്ടിന് കുറച്ചടിക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജനനം മരണം എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അടിക്കണം. ഈ ഒരു സ്വഭാവമുള്ളത് എൻ്റെ അഭിപ്രായത്തിന് മലയാളികൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ രാജ്യങ്ങളിലൊന്നും പോകണ്ട, നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോ, അതാ ഏറ്റവും ബെസ്റ്റ്. ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഇവിടെ നമ്മളെ സിവിലിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് അവിടെ നടിച്ചോ നിങ്ങൾ. എന്തിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ? അല്ലാതെ ആ രാജ്യത്തെല്ലാം സംഭവം എല്ലാം ഇതാക്കി തരണം, അവിടെ ഇതുണ്ടായിരുന്നെങ്കിൽ ഇതുണ്ടാകില്ലായിരുന്നു, എന്തുണ്ടാകില്ലായിരുന്നു. അവിടെ നിങ്ങളെപ്പോലെയുള്ള ചില നികൃഷ്ട ജീവികൾ പോയിട്ട് കള്ളവാറ്റും നടത്തിയിട്ട് ഇപ്പൊ ഒരു പത്ത് അറുപത്തേഴെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. ഐറ്റങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി വിധിയായിരിക്കും വരാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് സ്ത്രീകൾ വരെയുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവറ്റകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു പത്ത് മുപ്പത് എണ്ണം ഇതിൻ്റെ അകത്ത് മലയാളികൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ ഒരു അന്വേഷണത്തിൽ, എൻ്റെ ഒരു ചെറിയൊരു അന്വേഷണത്തിൽ മനസ്സിലായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികളാണ്. മലയാളികൾ ഇതിനു വേണ്ടിയിട്ട് ആൾക്കാരെ വരെ വെച്ച് വാറ്റുന്നുണ്ട് എന്നാ പറയുന്നത് കേൾക്കുന്നത്. അതായത് ഇവൻ മുതലാളി, വാറ്റിന്റെ മുതലാളി, ആലോചിച്ച് നോക്കണം നിങ്ങൾ. വാറ്റിന്റെ മുതലാളിയായിട്ട് നിന്നിട്ട് ഇവനൊക്കെ ആളെ വെച്ചിട്ട് വരെ വാറ്റുന്ന ടീമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള കൂതറ സംഭവങ്ങളാണ് ഇവന്മാർ ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോയിട്ട് ചെയ്യുന്നത്. അതും എന്തിനു വേണ്ടിയിട്ട്? ഈ പിന്നെ എന്താ പറയുക, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോകുന്ന തൊഴിലാളികളില്ലേ, അവര് രാത്രി ക്ഷീണിച്ച് വരുമ്പോഴേ അവർക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി മാത്രം. അതായത് അവിടെ ആയിക്കഴിഞ്ഞാലും ജീവിക്കാൻ വിടില്ല ചില ചിലരൊക്കെ കരുതി കൂട്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങളെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാവരും ഗൾഫിലേക്ക് അയക്കുന്നത്. ഇവൻ പോയി കഴിഞ്ഞാലെങ്കിലും നമ്മളൊന്ന് രക്ഷപ്പെടുമല്ലോ ഈശ്വരാന്ന് അച്ഛൻ, ഇവൻ പോയാലെങ്കിലും ഒരു നല്ല വീട്ടിൽ കിടക്കാലോ എന്ന് അമ്മ, ഇവൻ പോയി കഴിഞ്ഞാലെങ്കിലും അവിടെ പോയിട്ട് വെള്ളടിയൊന്നും അടിക്കൂലല്ലോ, ഇവിടെ പോയിട്ട് കൂട്ടുകാരെ കൂടൂലല്ലോ എന്ന് ഭാര്യ. ഇതൊക്കെ കണ്ടിട്ടാന്ന് പറഞ്ഞ് എല്ലാവരെയും അങ്ങോട്ട് അയക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശമ്പളം വന്നു കഴിഞ്ഞാൽ ആ ശമ്പളം വാങ്ങിച്ച് ഒരു തുക വീട്ടിലേക്കും മറ്റൊരു തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ ജീവിക്കണടോ, നമുക്ക് ജീവിക്കണം. അതായത് ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ അതല്ലേ, സ്വന്തമായിട്ട് ജീവിക്കണം. നാളെ നമുക്ക് ജീവിക്കാൻ പറ്റൂല, നാളെ ചിലപ്പോൾ നമ്മൾ മരിച്ചു പോകും. മരിച്ചു പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ജീവിക്കണം. മരിച്ചു പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ രണ്ടെണ്ണം അടിക്കണം. നമ്മൾ അടിച്ചിട്ട് എൻജോയ് ചെയ്യണടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് അയക്കാനുള്ളതിൻ്റെ അകത്ത് കുറച്ചിങ്ങോട്ട് വലിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, കുപ്പീൻ്റെ ഷെയറിങ് കൊടുക്കും. എന്നിട്ട് അവനൊരു കുപ്പി എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരും. അത് എടുത്തിട്ട് പിന്നെ ആ ചിക്കൻ നമുക്കറിയാലോ ചെറിയ പൈസക്കാട് കിട്ടും. ഇതൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ ഒരു മിനുങ്ങലാണ്. ഈ മിനുങ്ങലാണ് അവിടെ നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല അവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ഇതിന് അടിമപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഈ ഷേവിങ്ങിന്റെ ഇതുവരെ എടുത്ത് കുടിക്കുന്നവന്മാരുണ്ട് പോലും. അത്രത്തോളം ദാരിദ്ര്യം പിടിച്ചവരാണോ ഈ പിന്നെ അവിടെയുള്ളവരെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒരു ദിവസം ഇതില്ലെങ്കിൽ അത് ഇവർ ചത്തുപോകാൻ ചെയ്യോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് അവനവന്റെ ശരീരവും നശിപ്പിച്ചിട്ട് ഇവനൊക്കെ എന്തിനാണ് അവിടെ പോയി കിടക്കുന്നത്? ഇങ്ങനെയുള്ളവന്മാരൊന്നും എൻ്റെ അഭിപ്രായത്തിന് കുടുംബമോ കുട്ടികളോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തിനാണ് വെറുതെങ്കിലും അവരെയും കൂടിയിട്ട് ഇതുപോലെയുള്ള നരകത്തിലേക്ക് തള്ളിവിടുന്നത്? ഇപ്പൊ കണ്ണ് കാണാണ്ട് ഇനി കുറേ എണ്ണത്തിന് ഇങ്ങോട്ട് കയറ്റി വിടാനുണ്ട്. അവിടുത്തെ ശിക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറ്റി വിടുള്ളൂ, വേഗമൊന്നും വിടൂല. അതായത് അവിടുത്തെ അടിയും പിഴയും തടവും എല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ അവർക്കെല്ലാം ഇങ്ങ് നാട്ടിലേക്ക് വരാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഈടി എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഭാര്യയും അച്ഛനും അമ്മയും തന്നെ ഇവനെ ഈ പണ്ടാരക്കാലിനെ നോക്കണമായിരുന്നു. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോയി ഏർപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇവനൊക്കെ ഈ ഒരു ഇത് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളെ ഭീഷണിപ്പെടുത്തിയോണ്ടോ നിങ്ങൾ ആരടാ ഇത് പറയാൻ, അല്ലെങ്കിൽ നീ എന്തിനാടാ ഇത് തന്നെ എടുക്കുന്നത് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ പറയുന്നതിൽ ഏതെങ്കിലും ഒരുത്തനെങ്കിലും ബോധത്തിൽ ഇത് കേട്ട് കഴിഞ്ഞിട്ട് നാളെ മുതൽ എനിക്ക് ഈ സാധനം വേണ്ട, അയാൾ പറയുന്നത് ശരിയല്ലേ, എന്തിനാണ് നമ്മൾ എത്ര ആൾക്കാരുണ്ട് ഗൾഫിൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കുടിക്കുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഗൾഫിൽ പോകുന്ന എല്ലാവരും ഒന്നും കുടിക്കുന്ന ടീമല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ മുഴു കുടിയനായിട്ട് വന്നിട്ട് അവിടെ നിന്ന് തൊടാതെ ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രത്തോളം ആ രാജ്യങ്ങൾ തന്നെ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട, ഈ പാവങ്ങൾ ഇങ്ങനെ പിഴിഞ്ഞിട്ടുള്ള പൈസ വേണ്ട. അതുകൊണ്ടല്ലേ അവര് മനുഷ്യ ശരീരം പോലെ നശിപ്പിക്കുന്ന ഈ സാധനത്തോട് സമ്പൂർണ്ണമായിട്ട് നിരോധിച്ചത്. എന്നിട്ടും ഇവിടെയുള്ള ചില പ്രവാസികൾ, ഇവിടെ മാത്രമല്ല ചില രാജ്യങ്ങളിലുള്ള ചില കൂറകൾ ഉണ്ടാവുമല്ലോ, എല്ലാ രാജ്യത്തും പാഷാണത്തിൽ കൃമികൾ ഉണ്ടാവുമല്ലോ. ഈ കൃമികൾ പോയിട്ട് അവിടെ പോയിട്ട് ആ രാജ്യത്തെ സ്വസ്ഥത കൂടി നശിപ്പിക്കാൻ ഇതുപോലെയുള്ള വാറ്റുകളും മറ്റൊരു കാര്യം കൂടി ഇട്ടാ, ഇനിയൊരു പെണ്ണ് കച്ചവടം കൂടിയുണ്ട്.
ഒരു അറബികൾ പോലും എന്ന് പറഞ്ഞ് ഈ മലയാളികളെ വീട്ടിൽ കയറ്റത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന യുവമാറാന്ന് അവർ അവർക്ക് വരെ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നാണ് ഈ ചില ആൾക്കാർ പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവന്മാർ തന്നെയാണ് ഇതുപോലെയുള്ള കാർഡ് അടിച്ചിടുക, അതിൻ്റെ അകത്ത് നമ്മുടെ നടിമാരുടെ ഫോട്ടോ വെക്കുക. ഈ ഫോട്ടോയും കണ്ടിട്ട് മറ്റേ എന്താ പറയണത് കെനിയയിലും മറ്റേ അവിടെയുള്ളതും ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോകും. അവിടെയുള്ള ചില വിദ്വാൻ മലയാളികളും എന്താ വിചാരിക്കുന്നത് അറിയാം, ഈ നടി തന്നെയാണല്ലോ വരുന്നത്, അങ്ങനെ ആ നടീൻ്റെ അടുത്തേക്കും പോകുന്ന ടീമുണ്ട്. അങ്ങനെയുള്ള കുറെ കൂറകൾ, എങ്ങനെ പൈസ കളയണം എന്ന് ആലോചിച്ച് നിൽക്കുന്ന കുറെ കൂറകൾ അവിടെ പ്രവാസ ലോകത്തുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ശരിയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ പോയിട്ട് അർമാദിക്കുന്ന ടീമിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇല്ലായ്മ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനിടയ്ക്ക് ഒരു സുഹൃത്ത് പറയുകയാണ്, അയാൾ അഞ്ചു വർഷമായി നാട്ടിൽ വന്നിട്ട് എന്ന്. അപ്പൊ ആ ചങ്ങാതിയോട് ചോദിച്ചു, അല്ല മോനെ നീ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾ നടത്തണ്ടേ? അപ്പൊ അവൻ പറയും, എല്ലാം ഈടെ കിട്ടൂലേ അച്ഛനെയും അമ്മേനെയും ചോദിച്ചിട്ട് എന്ന്. ആലോചിച്ച് നോക്കണം, ഓൻ്റെ ഭാര്യ പിന്നെ വേലിയാടി കഴിഞ്ഞാൽ ഓൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടത്. ഓന് ഭാര്യനെയും മക്കളെയൊന്നും വേണ്ട. അതായത് എല്ലാ സാധനവും പൈസ കൊടുത്താൽ ഈടെ കിട്ടുന്ന അവൻ പറയുന്നതാണെന്ന്. ഇങ്ങനെയുള്ള ചില കൂറകളെ നമുക്ക് സമൂഹത്തിൽ നിന്ന് മുന്നിലേക്ക് കൊണ്ടുവരിക വേണ്ടത്. ഇതിൻ്റെയൊക്കെ പിന്നിലാരാണ്? മലയാളികളാണ്. അവനാണെങ്കിലോ ഇവിടെ വലിയ വലിയ ബംഗ്ലാവുകൾ പണിതിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്ന എൻ്റെ ഇട ഞാനും പോയി ഗൾഫിൽ, ഓനും പോയി ഗൾഫിൽ. ഓൻ്റെ വീട് നിങ്ങൾ നോക്ക്, എൻ്റെ വീട് നിങ്ങൾ നോക്ക്. ചില ആൾക്കാർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഭയങ്കര സങ്കടം പറയല. അപ്പൊ ഇവൻ്റെ ഇവനൊരു ജോലിക്കാരനായിരിക്കും, അവനവിടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ കള്ള് പണ്ട് കാസറ്റും ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇങ്ങനെയുള്ള കച്ചവടങ്ങളായിരിക്കും. അവൻ്റെ വീട് നല്ല കൊട്ടാരം പോലെ ഉണ്ടാവുള്ളൂ. ഈ പണിയെടുക്കുന്നവൻ്റെ വീട് എന്ന് പറഞ്ഞാൽ താരതമ്യേന ചെറുതാണ്. കാരണം എന്താ, ഓൻ ആയിരോ ആയിരത്തഞ്ഞൂറോ കിട്ടും, അതിനും അവൻ്റെ ഭക്ഷണവും കഴിഞ്ഞ് കുറച്ച് വീട്ടിലേക്കോ അയച്ച് എങ്ങനെയല്ലോ കൂടി ലോൺ കൊടുത്തിട്ടൊരു വീടുണ്ടാക്കും. അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി കൂറത്തരങ്ങൾക്ക് പോകുന്ന മലയാളികൾ, അതായത് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ സൗകര്യത്തിന് അവിടെ ഒന്നും ഉണ്ടാക്കി തരാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകുക, അല്ലാതെ അവിടെ പോയിട്ട് നക്കിയിട്ട് ഇവിടെ വന്നിട്ട് കുറ്റം പറയരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ രാജ്യത്ത് ഇത് വേണമായിരുന്നു, ഈ രാജ്യത്ത് ഇത് വേണമായിരുന്നു എന്നൊന്നും പറയേണ്ട അധികാരം നിങ്ങൾക്കില്ല. അവരൊക്കെ പിന്നെ അവിടെ ഭരിക്കുന്നത് അവിടെയുള്ള ഓരോ പൗരനും, അത് വിദേശിയായാലും വേണ്ടിയില്ല സ്വദേശിയായാലും വേണ്ടിയില്ല, അവരുടെ ശരീരത്തെ വരെ അവർ പിന്നെ വളരെയധികം നല്ലതായി തീരണം എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കൂതറകളൊക്കെ അവർ ഉപേക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം. ഇതെല്ലാവരും എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ ലൈക്ക്, ഷെയർ അതങ്ങ് വാരി വിതറിക്കോ. Bye bye.